ഇപ്പോൾ പിന്നെ നമ്മൾ കാരണം ആരെങ്കിലും ഒന്ന് എന്താ പറയുക രക്ഷപ്പെടുന്നതാണ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
രക്ഷപ്പെടുകയാണെങ്കിൽ ഓക്കെ, റൈറ്റ്.
ഏതെങ്കിലും ഒരു ഫാമിലിക്ക് നമ്മളൊരു സപ്പോർട്ടായിട്ട് നിൽക്കുക. എന്ത് എന്നും ഓർക്ക് പോയി ആർഭാടായിട്ട് ഓരോ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകുന്നല്ല ഉദ്ദേശിച്ചത്. ഒരു നേരത്തേക്കുള്ളൊരു ഫുഡോ കാര്യങ്ങളോ നമുക്ക് കൊടുക്കാനൊക്കെ പറ്റിയാൽ അൽഹംദുലില്ലാ ഇത് ക്ലിക്കാവുന്ന ഉറപ്പല്ലേ.
ഉറപ്പാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നാളെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ പ്രൊഡക്റ്റുകളൊക്കെ ബൾക്കായിട്ട് ആളുകൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മുബീനക്ക് കൊടുക്കാൻ കഴിയുമോ? എനിക്ക് മലപ്പുറത്തൊരു ഷോപ്പ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും പ്രൊഡക്റ്റുകൾ വെച്ചിട്ട് ഒരു ഷോപ്പ് സെറ്റ് ചെയ്യാൻ കഴിയില്ലേ?
പറ്റും.
പറ്റും. ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി ആളുകളാണ് നമ്മോട് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്. അവർക്കെല്ലാവർക്കും പ്രചോദനവും അതുപോലെ തന്നെ വഴികാട്ടിയുമാവുകയാണ് വയനാട്ടുകാരി മുബീന. മുബീനയാണ് ഇന്ന് നമ്മോട് കൂടെയുള്ളത്. പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്നതൊക്കെയും. ഈ പ്രൊഡക്റ്റുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതൊരു ബിസിനസ്സാക്കി മാറ്റുവാൻ കഴിയുമോ എന്നുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും New focus T വിയുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മുബീന, welcome. Okay, അപ്പോൾ മുബീന, നമ്മുടെ ഈ പ്രൊഡക്റ്റ്, ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട് ഇവിടെ കാണുന്നത് അല്ലേ? ഈ പ്രൊഡക്റ്റുകളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കുക. കാരണം മുബീന വീട്ടിലിരുന്നു കൊണ്ട് മുബീനയുടെ ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം എ ടു സെറ്റ്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളെ കുറിച്ച് എന്താണ് ഈ പ്രൊഡക്റ്റുകളൊക്കെ എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ആ പത്ത് എഴുപത്തിരണ്ട് പ്രോഡക്റ്റ് ഉണ്ട്.
ഏകദേശം എത്ര പ്രൊഡക്റ്റ് ഉണ്ട്? എഴുപത്തിരണ്ടോളം പ്രൊഡക്റ്റ് ഉണ്ട്.
അപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നത്, ആരും ഹെൽപ്പിനൊന്നുമില്ല.
ഇത് മുബീന മാത്രം ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, ഇല്ല,
അപ്പോൾ സപ്പോർട്ടായിട്ട് ഫാമിലിയൊക്കെ കൂടെ ഉണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ്, ഞാൻ ഒന്നും കൂടെ പറയട്ടെ. നമ്മളിൽ ഒത്തിരി ആളുകളുണ്ട്, പല കഴിവുകളുള്ള ആളുകളുണ്ടായിരിക്കും. അവരൊന്നും ഒരുപക്ഷെ ഇങ്ങ് ഇതെനിക്ക് ചെയ്യുവാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരില്ല. അവർക്കെല്ലാം ഒരു പ്രചോദനം എന്നുള്ള ലെവലിൽ തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുബീനയെ പരിചയപ്പെടുത്തുന്നതും. അപ്പോൾ പറഞ്ഞോളൂ.
ഇതിപ്പോൾ മൊത്തത്തിൽ പത്ത് എഴുപത്തിരണ്ട് പ്രോഡക്റ്റ് ഉണ്ട്. ആ എഴുപത്തിരണ്ട് പ്രോഡക്റ്റും എന്താ നാച്ചുറലാണ്, ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ,
അപ്പം നമ്മൾ ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും അത് സജസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ,
ഇങ്ങോട്ട് വന്നിട്ടൊരു നെഗറ്റീവ് അഭിപ്രായം ആരും പറയൂല, അത്രയ്ക്ക് ഉറപ്പാണ് ഓരോ ആ ഓരോ പ്രോഡക്റ്റും.
ആ ഓക്കെ, ഉറപ്പാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, മുബീന ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ളൊരു കാരണം ഒന്ന് പറയാമോ?
ഞാനൊരു നാലര വർഷമായി ഇതിങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടെല്ലാം ഇങ്ങനെ ചെയ്യാനുണ്ട്. പിന്നെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്.
ഓക്കെ
അപ്പോൾ ഫ്രണ്ട്സുകളെ ഇപ്പോൾ ഇതിലേക്ക് പബ്ലിഷിലേക്ക് കൊണ്ടുവന്നത് ഫ്രണ്ട്സുകളാണ്.
ഓക്കെ, അവരെ റിസൾട്ട് കൊണ്ട്, അവർക്ക് പ്രൊഡക്റ്റ് കൊടുത്തതിൻ്റെ റിസൾട്ട്.
അപ്പോൾ നല്ല ആ റിസൾട്ടും ഉണ്ട്. ഫാമിലി ആയിട്ടും എല്ലാവരും ചെയ്തോന്ന് എല്ലാവരും പറഞ്ഞു, അങ്ങനെ ചെയ്തതാണ്.
ഓക്കെ,
ഇപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പം എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട് എന്നെ കൊണ്ടെല്ലാം പറ്റും എന്നുള്ളത്. വെറുതെ നിൽക്കേണ്ട ആളല്ല, പബ്ലിക്കിലേക്ക് ഇറങ്ങേണ്ട ആൾ തന്നെയാണ് എന്നുള്ള ഒരു കോൺഫിഡൻ്റ് ഉണ്ട്.
പറ്റുന്നുള്ളത്. അത് മനസ്സിലായി. ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ നാളെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ പ്രൊഡക്റ്റുകളൊക്കെ ബൾക്കായിട്ട് ആളുകൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മുബീനക്ക് കൊടുക്കാൻ കഴിയുമോ?
എൻ്റെ ബാക്കിൽ എൻ്റെ ഫാമിലി ഉണ്ട്, നല്ല സപ്പോർട്ടായിട്ട്.
ഓക്കെ.
അപ്പം ഇത് കൊടുക്കാനുള്ള ആ ഒരു ഇതിൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിയാൽ നമ്മൾ കൊടുക്കാൻ പറ്റുമല്ലോ, കാരണം ബാക്കിൽ ഫാമിലി ഉണ്ടല്ലോ സപ്പോർട്ട് ചെയ്തിട്ട്.
ഓക്കെ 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 പറ്റും, ഷുവർ.
അപ്പം എന്നെ കൊണ്ട് പറ്റും. പിന്നെ ഈ ഒരു ബിസിനസ്സിലേക്ക് രണ്ട് മൂന്ന് ആൾക്കാർക്കും കൂടെ ഒരു ജോലി ആവുമല്ലോ.
ഓക്കെ ഓക്കെ രണ്ട് മൂന്നല്ല, ഇരുപതോ മുപ്പതോ ആളുകൾക്ക് തന്നെ ജോലിയാവണം.
അപ്പോൾ അല്ല, പതുക്കെ ചെയ്യും ഇൻഷാ അല്ലാ.
ആ ഒരു രീതിയിലേക്ക് മുബീനെ ചിന്തിക്കണം. അപ്പോൾ മുബീനെ ജസ്റ്റ് നിങ്ങളുടെ പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്താം. എല്ലാം എഴുപത്തിരണ്ടും നമുക്ക് പരിചയപ്പെടുത്താൻ ചിലപ്പം കഴിഞ്ഞെന്ന് വരില്ല എങ്കിൽ.
അല്ല, എഴുപത്തിരണ്ട് പ്രോഡക്റ്റുകളും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
ഈ സോപ്പ് ഐറ്റംസും ക്രീം അതൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നതല്ല.
ആ ആ ഓക്കെ
പിന്നെ എൻ്റെ ഒറ്റ ഒരു പ്രോഡക്റ്റും ഓവറായിട്ട് വെക്കാൻ പറ്റൂല. ഇപ്പോൾ ബേബീസിൻ്റെ ഫുഡ്, പിന്നെ വലിയ ആൾക്കാരത്, പിന്നെ ഡെലിവറി കിറ്റ്, അങ്ങനെ ഉണ്ട്, ഓരോ കോംബോ ഉണ്ട്.
ഓക്കെ
പിന്നെ സ്റ്റാർട്ടിങ്ങിലുള്ള ലേഡീസിൻ്റെ ഓരോ ഐറ്റംസും അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്.
ആ ആ
പക്ഷേങ്കിൽ അതൊക്കെ ഞാൻ ഉണ്ടാക്കീന്, ഉണ്ടാക്കാൻ പറ്റാത്തതൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ
ഇതിപ്പോൾ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ എല്ലാ ഓയിൽസും ഉണ്ട്.
ഓക്കെ അപ്പോൾ ഇത് ജസ്റ്റ് ഒക്കെ ഓരോന്നും നമുക്ക് ജസ്റ്റ് കഴിയുന്നതും നമുക്കൊന്ന് ആളുകൾക്ക് പരിചയപ്പെടുത്താം.
ബേബീസിൻ്റെത് ഓക്കെ, ബേബീസിൻ്റെ ഓയിൽസ് ഉണ്ട്, പിന്നെ സ്കിന്നിൻ്റെ, പിന്നെ നമ്മൾ വേദനക്കൊക്കെ ഉള്ള തൈലം, പിന്നെ ഹെയർ ഓയിൽ, പിന്നെ ഡൈ ഓയിൽ, ഹെയർ ഡൈൻ്റെ ഓയിൽ, പിന്നെ സാ നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾ വീട്ടിൽ തന്നെ ആട്ടുന്നത് കേട്ടോ.
ആ ആ ആ ആ ഓക്കെ
പിന്നെ ഈ താടി മീശയൊക്കെ ഇല്ലാത്ത ആ ഒരു പ്രശ്നമുണ്ടല്ലോ ആണുങ്ങൾക്ക്, അപ്പം അതിൻ്റെതൊക്കെ ആയിട്ടുള്ള എണ്ണകൾ, അങ്ങനെ എല്ലാതരം എണ്ണകളും ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ മെയിൻ എൻ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെലിവറി കിറ്റ്,
അല്ല മുബീന, നര മുടി നരച്ച ആളുകൾക്കുള്ളതുണ്ടോ?
അതിൻ്റെ ഡൈ പൗഡറും ഉണ്ട്, അതിൻ്റെ ഓയിലും ഉണ്ട്, അതിൻ്റെ ഷാമ്പു പൗഡറും ഉണ്ട്.
ഓയിലുണ്ട്. അതൊന്നും എനിക്ക് വേണേ, കാരണം എൻ്റെ മുടിയൊക്കെ നല്ലോണം നരച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം പിന്നെ ഇത് ഫേസ് പാക്കിൻ്റെ പൗഡറാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ പിന്നെ ഓക്കെ
ഇത് ടെർമറിക്കിൻ്റെ, അങ്ങനെ ഓരോന്നിൻ്റെതായിട്ടുള്ള പൗഡറുണ്ട്. പിന്നെ മക്കളെ ധാന്യങ്ങൾ ആറ് മാസം മുതലുള്ള, പിന്നെ മക്കാനാൻ്റെ സീഡുണ്ട്, പിന്നെ ദാൽ പൗഡർ ഉണ്ട്, മുത്താറി ഉണ്ട്, നട്ട്സ് ഉണ്ട്, പിന്നെ നമ്മളെ വൈറ്റ് അവിലിൻ്റെ പൗഡർ ഇല്ലേ മക്കളത്, അത് അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മക്കളെ ഫുഡ് തന്നെ ഉണ്ട്.
ആ എന്തൊക്കെയാണത്? ആ ആ ആ ഉണ്ട്. ഓക്കെ.
പിന്നെ ഒരു പത്ത് നാൽപ്പത് ഐറ്റംസ് സോപ്പുണ്ട്.
സോപ്പുണ്ട്.
സോപ്പിലൊന്നും യാതൊരുവിധ കെമിക്കലും ഇല്ല. പക്ഷെ എൻ്റെ സോപ്പ് ഒരുപാട് നിൽക്കൂല, പെട്ടെന്ന് മെൽറ്റായി പോവും.
ആ ആ ആ ആ
കാരണം ഡ്രൈ ഏരിയയിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ.
ആ ആ
പിന്നെ മെഹന്തി ഇതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്.
ആ ആ
പിന്നെ ഇത് ഓരോ തലയിൽ തേക്കുന്ന ഓരോ പാക്കിൻ്റെ പൗഡർ, പിന്നെ ഇത് ബോഡീൻ്റെ പാക്ക്, അങ്ങനെ ഒരുപാട്.
ഓക്കെ. അപ്പം ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് മുബീനക്ക് ആരെങ്കിലും വഴികാട്ടിയായിട്ട് വന്നിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ എനിക്കിത് കഴിയുമെന്ന് നമുക്ക് തോന്നിയതാണോ? എങ്ങനെയാണത്?
ഇല്ല, ഞാൻ ഗൾഫിലുള്ള ടൈമിനൊക്കെ എൻ്റെ ഗൾഫിലിരുന്ന് മൂന്ന് മൂന്നര നാല് വർഷമായിട്ട് ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നോ? ഓക്കെ ഓക്കെ
അപ്പോൾ ഈ ഗൾഫിലുള്ള നൈബേഴ്സെല്ലാം നമ്മളിവിടുത്തെ നമ്മൾ നിൽക്കുന്ന ആ സ്ഥലത്തൊരു ഡോക്ടർ ഫാമിലി ഉണ്ട്, ആയുർവേദിക്കിൻ്റെ അതിന്.
ഓക്കെ.
അപ്പോൾ ജസ്റ്റ് ഓരിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് കണ്ട് പിന്നെ ഞാനത് ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി.
ആ ആ
പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഓരെൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പറ്റും, കാരണം എനിക്ക് മടിയില്ലായിരുന്നു ഒന്നിനും, എല്ലാം ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഡോക്ടറെ മറികടന്നു.
ഇപ്പം ഇത് ചെയ്യാനും എൻ്റെ ബാക്കിൽ മൂന്ന് ഡോക്ടർമാരുണ്ട്. ആ, ഞാൻ ഡോക്ടർമാരുടെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ ചെയ്തോട്ടെ, ഞാൻ ചെയ്ത എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല.
ഓക്കെ. ആ ഓക്കെ ഓക്കെ
അറിവുള്ളവരടുത്ത് ചോദിച്ചതിന് ശേഷം ഇതിലേക്ക് വന്നേ.
ഓക്കെ, ഗുഡ്, അത് നല്ലതാണ്.
അപ്പോൾ ആ അപ്പോൾ എന്ത് മിസ്റ്റേക്ക് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ നമ്മളെ ബാക്കിൽ അറിയുന്നവരുള്ളത് നല്ലതല്ലേ.
അതെ അതെ അതെ.
പിന്നെ ഫാമിലി, അപ്പോൾ ഇതിങ്ങനെയൊക്കെ ആവണമെങ്കിൽ ഓരും വേണ്ടേ.
വേണം വേണം.
അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റാക്കി തന്നതൊക്കെ എല്ലാം ഫാമിലിയാണ്.
അതെ അതെ.
പക്ഷെ എനിക്ക് ഉണ്ടാക്കാനറിയാം, എല്ലാ പ്രോഡക്റ്റും കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാനറിയാം.
അറിയാം.
പക്ഷെ എന്താ ബാക്കിൽ ഇങ്ങനെ പബ്ലിസിറ്റി അങ്ങനെ കാര്യങ്ങൾക്കെല്ലാം എല്ലാവരും വേണം.
ഓക്കെ. പബ്ലിസിറ്റിക്കല്ല ഇപ്പോൾ നമ്മുടെ ഈ ചാനൽ വഴിയൊക്കെ ഇത് മൊത്തം ആളുകളിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും മുബീനക്ക് മുബീനയുടെ ഓരോ പ്രൊഡക്റ്റുകൾക്കും ആവശ്യക്കാരുണ്ടാവും. കാരണം ഞാനത് നോക്കിയപ്പോൾ ഓരോ പ്രൊഡക്റ്റുകളും വളരെ വെറൈറ്റി ആയിട്ടുള്ളതും യുണീക്കായിട്ടുള്ളതും മറ്റുള്ള ആളുകൾക്ക് ഒരുപക്ഷെ ഉണ്ടാക്കാൻ കഴിയാത്തതുമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് മുബീനോട് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ സീക്രട്ട്.
അതെ,
ആ സീക്രട്ടുകൾ മുബീനക്ക് അറിയുന്നിടത്തോളം കാലം ഈ പ്രൊഡക്റ്റുകൾ വിജയിക്കും. കാരണം ഓരോന്നും ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഈ ഓയിലാണെങ്കിൽ അതുപോലെ തന്നെ തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന ആ ആ
ആ അതെ, ആ തീപ്പൊള്ളിൻ്റെ ഓയിലുണ്ട്. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ പോകുന്നത് തീപ്പൊള്ളിൻ്റെ ഓയിലൊക്കെ അത് നമ്മൾ തന്നെ യൂസ് ചെയ്തത്, നമ്മൾ യൂസ് ചെയ്ത് ഫാമിലിയിലെല്ലാം യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് ഓക്കെ ആയിന്ന് തോന്നിയാൽ നമ്മൾ മറ്റുള്ളവർക്ക് റെഫർ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഏത് ഇതിൽ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും എൻ്റെ ആൾക്കാർക്ക് ആദ്യം ആ കൊടുക്കും.
ആ ആദ്യം കൊടുക്കും.
കാരണം അത് നമുക്ക് പേടിയില്ല, എന്തെങ്കിലും വന്നാലും ഓർക്ക് ഇനി എന്തെങ്കിലും കുഴപ്പം വന്നാൽ ഓരമ്മളുമായിട്ടേ അത് ഒതുക്കി പോവുള്ളൂ.
ഓക്കെ ഓക്കെ. അത് മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ലേഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കൂടുതലായിട്ടും.
പക്ഷെ നമ്മൾ ആ ലേഡീസിൻ്റെ പിന്നെ എനിക്ക് ബോയ്സ് ഇങ്ങനെ നമ്മളെ അറിവിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ നമ്മളെ കുടുംബത്തിലെല്ലാം, പിന്നെ താടിയും മീശയെല്ലാം വരാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ.
ആ ഇല്ല. ഓക്കെ ഓക്കെ
അപ്പോൾ ഓരോരുത്തൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം, നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക്. അപ്പോൾ ഓര് ഓക്കെ ആയിട്ട് നമുക്ക് പബ്ലിഷ് ചെയ്യാമല്ലോ.
ഓക്കെ
അപ്പോൾ ആങ്ങൾമാരൊക്കെ ഉണ്ട്, ആങ്ങൾമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് എന്തിനും.
ഓക്കെ സപ്പോർട്ടാണ്. ഇത് വൈറ്റനിങ് ക്രീം അല്ലേ?
ആ വൈറ്റനിങ് ക്രീം ആ ഇതൊക്കെ ഇപ്പോൾ ആ നല്ലതാണ്.
ഇതൊക്കെ എന്താ റിസൾട്ട്, ഫീഡ്ബാക്ക് എന്താണ്?
ഇതിപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ വാങ്ങിപ്പോയി.
നല്ലതാണ്.
കാരണം ഞാൻ ഇപ്പല്ലേ തുടങ്ങിയത്, മൂന്ന് മാസമായിട്ടേ ഉള്ളൂ ഇപ്പോൾ നാട്ടിൽ ഒന്ന് തുടങ്ങിയിട്ട്.
ആ ആ ആ ഓക്കെ
ഞാൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒന്നര കൊല്ലമായി.
ഓക്കെ.
ഇപ്പോൾ വെറുതെ നിൽക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കറിയുന്ന കാര്യങ്ങളല്ലേ, അപ്പം ചെയ്ത് നോക്കാം.
മുബീന, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരു എഴുപത്തിരണ്ടോളം പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ ഒരു ഷോപ്പായിട്ട് സെറ്റ് ചെയ്തുകൂടെ? ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നിങ്ങൾ വയനാട്ടിൽ, ഞാൻ മലപ്പുറത്താണ്. എനിക്ക് മലപ്പുറത്തൊരു ഷോപ്പ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും പ്രൊഡക്റ്റുകൾ വെച്ചിട്ട് ഒരു ഷോപ്പ് സെറ്റ് ചെയ്യാൻ കഴിയില്ലേ?
പറ്റും.
പറ്റും. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഷോപ്പ് ആ ഒരു കോൺസെപ്റ്റ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുബീനയെ കോൺടാക്ട് ചെയ്യാം.
അതെ,
അതുപോലെ തന്നെ സിംഗിളായിട്ട് നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ പ്രൊഡക്റ്റ്?
ആ കൊടുക്കും, ആ കൊടുക്കും.
സിംഗിളായിട്ട് ഈ പ്രൊഡക്റ്റ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പ്രൊഡക്റ്റുകൾ ഓരോന്നും ടെസ്റ്റ് ചെയ്യുക. മുബീന പറഞ്ഞത് ശരിയാണോ എന്ന് നമുക്കറിയണ്ടേ?
അതെ.
ഏഹ് അപ്പം എനിക്ക് തോന്നുന്നത് മുബീന പറയുന്നത് ശരിയാണ് എന്നുള്ളതാണ്. കാരണം അവരുടെ ആ സിസ്റ്റം കണ്ടിട്ട് നമുക്ക് ഓരോ പ്രൊഡക്റ്റിൻ്റെയും അവർ പ്രൊഡക്ഷൻ യൂണിറ്റ് നോക്കിയപ്പോഴും അതുപോലെ തന്നെ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടപ്പോഴും നമുക്ക് തോന്നിയത് എന്തായാലും ഇത് നല്ല പ്രൊഡക്റ്റ് തന്നെ എന്നുള്ളതാണ്. ഈ ഒരു പ്രൊഡക്റ്റുകൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ഇത് നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ്സാക്കാൻ പറ്റും എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഓരോരുത്തർക്കും പ്രചോദനമാണ് മുബീന എന്ന് ഞാൻ പറഞ്ഞു. ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് നിങ്ങൾക്കും ഉണ്ടാക്കാവുന്നതാണ്. മുബീന ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്യും, പക്ഷേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ സീക്രട്ടുകളൊന്നും മുബീന പറഞ്ഞു തരില്ല. കാരണം അത് അവരുടെ ബിസിനസ്സാണ്.
അല്ല, പറ്റുന്നുള്ളത് ഓക്കെ. കാരണം പിന്നെ നമ്മൾ എല്ലാവർക്കും ഓരോ തടസ്സം എന്ന് വെച്ചാൽ പൊതുവെ ആൾക്കാർ പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റൂല, മക്കളെയും വീട്ടിലെ ജോലിയൊക്കെ കൂടെ മാനേജ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും നമ്മൾ മക്കളെ എന്ത് ചെയ്യരുത്, മക്കൾ കാരണം നമുക്കൊന്നും പറ്റാത്തത് എന്ന് പറയരുത്. കാരണം ഓര് നമ്മളെ സപ്പോർട്ടാണ്.
അതെ അതെ
കാരണം കുറച്ചുകൂടെ വലുതായാലും ഓര് നമുക്ക് ഹെൽപ്പാവുന്നുള്ളത് ഉറപ്പല്ലേ.
അതെ അതെ.
അപ്പൊ ഇപ്പം മക്കളെ നമ്മളെ ഇടങ്ങാറായിട്ട് കണ്ടാൽ നാളെ ഓരോരുത്തർക്കും നമുക്ക് എല്ലാത്തിനും മുൻപന്തിയിലുണ്ടാവുക. അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കൾ കാരണം ബിസിനസ് തുടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത്രയും ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ രണ്ട് ചെറിയ മക്കളാണ്, അൻസൊക്കെ കണ്ടില്ലേ.
ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ ഓരോ ഓരോ ഞാനും ഇപ്പം അപ്പം അതിൽ ഇത്രയൊക്കെ ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പം മക്കളതൊന്നും ഒരു കാരണമല്ലല്ലോ.
ഇതൊരു അത്ഭുതമാണ് മുബീന. കാരണം എന്താ വെച്ചാൽ മുബീനയുടെ ഈ പ്രായത്തിൽ ആ രണ്ട് ചെറിയ കുട്ടികളെ വെച്ചിട്ട് ഇത്രയും പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള റിസൾട്ട് ഈ പ്രൊഡക്റ്റുകൾക്ക് ഉണ്ടാവുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം ഓരോ പ്രൊഡക്റ്റുകളുടെയും യുണീക്നെസ് ആണ്. നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് തന്നെ രണ്ടോ മൂന്നോ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നില്ല. ഒരു പ്രൊഡക്റ്റ് അതൊരു പർപ്പസിന്, അടുത്ത പ്രൊഡക്റ്റ് വേറൊരു ആവശ്യത്തിന്, അങ്ങനെ ലേഡീസ് ടച്ച് ലേഡീസുമായി ടച്ച് ചെയ്തിട്ടുള്ള ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളുമുണ്ട്. അതുപോലെ തന്നെ ട്രെൻഡായിട്ടുള്ള, അതായത് വൈറ്റനിങ് ക്രീം, ഫേസ് ക്രീം, അതുപോലെ തന്നെ ഒരുപാട് ക്രീമുകളുണ്ട്.
നമ്മൾ യൂസിന് നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്, നമ്മൾ പുറത്ത് പോയിട്ടൊന്നും വാങ്ങില്ല.
ഓക്കെ
പിന്നെ വാങ്ങുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയുർവേദിക്കിൽ, നമ്മൾ ആയുർവേദിക്കിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്.
ഓക്കെ അതെ അതെ.
അപ്പം അത് നമ്മൾ തന്നെ പോയി വാങ്ങി നമ്മൾ കൊണ്ടുവന്ന്
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ മഴക്കാലത്തൊക്കെ ഇത് ഒത്തിരി ബുദ്ധിമുട്ടാണോ?
മഴക്കാലം ആയത് അപ്പം തന്നെ ഉണ്ടാക്കി. ഇപ്പം നല്ല മഴയല്ലേ, പക്ഷേ നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ട് ചെയ്യും.
ഓക്കെ ആ ഓ ചെയ്യാം.
എന്നാലും അതും ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അതും അങ്ങനെ പറ്റുമല്ലോ. ഇപ്പൊ വെയിൽ തന്നെ വേണം.
ഓക്കെ ഓക്കെ
നമ്മൾ വെയിലെല്ലാം എന്നും മഴയാണെങ്കിൽ നമ്മൾ ബിസിനസ് നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. പക്ഷെ എവിടെ ഒരു സ്റ്റോപ്പ് ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ മുബീന, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു പ്രായത്തിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ ഒത്തിരി ആളുകൾ നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ള നമ്മുടെ ഒരു ഒന്നര ലക്ഷത്തോളം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവരെല്ലാവരും ബിസിനസ് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ബിസിനസ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എന്താന്ന് വെച്ചാൽ ആ ഒരു ഒന്നിനും എന്താക്കരുത്, ബാക്കോട്ട് നിൽക്കരുത്.
ആ
എന്തിനും പറ്റുന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ മുൻപോട്ട് വരിക. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ സ്വാഭാവിക.
അതെ അതെ.
എന്തായിട്ടും നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ നെഗറ്റീവ് നമുക്ക് ഭയങ്കര ഊർജ്ജമായിരിക്കും.
ആ ഉം, ഉം.
അവരങ്ങനെ നമ്മളെ പറഞ്ഞല്ലോ, അപ്പം നമ്മളത് റെഡിയാക്കിയിട്ട് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്.
ഉം, ഉം.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ഒരു കാര്യം തീരുമാനിക്കാണ്ടിരിക്കുക, അറിവുള്ള ആൾക്കാരെ ബാക്കിൽ നിർത്തിയിട്ട് മാത്രം ഒരു കാര്യത്തിന് ഇറങ്ങുക.
ഉം. ഓക്കെ.
എൻ്റെ ആ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. കാരണം സ്വന്തമായിട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോപ്പായി പോകുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടാവുക.
അതെ അതെ അതെ.
അപ്പം നല്ല അറിവുള്ള ആൾക്കാർ നമ്മളെ ബാക്കിലുണ്ടെങ്കിൽ അതൊരു പ്രചോദനമാണ്.
ഓക്കെ, ഒരു സപ്പോർട്ടിങ് ടീം ഉണ്ടെങ്കിൽ.
പിന്നെന്ന് വെച്ചാൽ യെസ് അതെ.
ഓക്കെ
പിന്നെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിലുള്ള പ്രോഫിറ്റ് ഒരിക്കലും ബിസിനസ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സംഭവമായിട്ട് കാണാനേ പാടില്ല.
ഓക്കെ.
സ്റ്റാർട്ടിങ്ങിലും രണ്ടും മൂന്നും പ്രാവശ്യം പ്രോഫിറ്റ് കിട്ടിയാലും അതൊന്നും സക്സസ് ആവൂല. സ്റ്റോപ്പ് ചെയ്ത് ഒരുപാട് ബിസിനസ്സില്ലേ.
അതെ അതെ. ഉം.
അപ്പോൾ എനിക്കിപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെറിയ രീതിയിലൊക്കെ അങ്ങനെ അങ്ങ് പോന്ന്.
ഉഷാറായി. ആ ഓക്കെ,
എന്നാലും വലിയ രീതിയിൽ പടച്ചോനാക്കി തരും എന്നെ വിശ്വാസം.
ഇൻഷാ അല്ലാ. അപ്പോൾ മുബീനയുടെ ഡ്രീം എന്താണ്? അതായത് ചെറുതായിട്ട് കുറച്ചൊരു ഇപ്പോൾ വയനാട് ജില്ലകൾ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു ബിസിനസ്സുകാരിയാവണമെന്നുള്ളതാണോ, ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരിയാവണമെന്നുള്ളതാണോ?
ലോകം അറിയപ്പെടണമെന്ന് അങ്ങനെ അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ എന്നെപ്പോലെ എനിക്കറിയുന്ന ആൾക്കാരുണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയിട്ടും ചെയ്യാണ്ട് നിൽക്കുന്നത്. പക്ഷെ അപ്പോൾ നമ്മളാ ഇതിൽ ഈ ഒരു ഇതൊക്കെ കണ്ടിട്ട് നമ്മളാരെങ്കിലും ഇപ്പോൾ പിന്നെ നമ്മൾ കാരണം ആരെങ്കിലും ഒന്ന് എന്താ പറയുക രക്ഷപ്പെടുന്ന ആൾ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
രക്ഷപ്പെടുകയാണെങ്കിൽ. ഓക്കെ, റൈറ്റ്.
ഏതെങ്കിലും ഒരു ഫാമിലിക്ക് നമ്മളൊരു സപ്പോർട്ടായിട്ട് നിൽക്കുക. എന്ത് എന്നും ഓർക്ക് പോയി ആർഭാടായിട്ട് ഓരോ ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകുന്നല്ല ഉദ്ദേശിച്ചത്. ഒരു നേരത്തേക്കുള്ളൊരു ഫുഡോ കാര്യങ്ങളോ നമുക്ക് കൊടുക്കാനൊക്കെ പറ്റിയാൽ അൽഹംദുലില്ലാ ഇത് ക്ലിക്കാവുന്ന ഉറപ്പല്ലേ.
ഉറപ്പാണ്.
അപ്പോൾ ഇപ്പം പിന്നെ കാണുന്നവർ പറയും ഞാൻ എൻ്റെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞതാന്ന്.
ഉം, ഉം, ഉം.
ഒരിക്കലുമല്ല. ഞാൻ കാരണം ആരെങ്കിലും ഒരാൾ നല്ല രീതിയിൽ മുൻപോട്ട് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം. ഇൻഷാ അല്ലാ അതാവും.
ഇതെൻ്റെ ഒരു ആഗ്രഹം, പണ്ട് മുതലേ ഉള്ളൊരാഗ്രഹം.
ഉം, ഉം.
പിന്നെ നെഗറ്റീവും പോസിറ്റീവും എനിക്കുണ്ട്. അത് എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ ഒരു പബ്ലിക് നമ്മളടുത്ത് ഓപ്പണായിട്ട് പറയും.
ആ ആ. ഉം, ഉം, ഉം.
അതും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം എനിക്ക് എൻ്റെ നെഗറ്റീവ് പറയുന്നതിനോട് ഒരു എതിർപ്പായിരുന്നു.
ഓക്കെ.
പക്ഷേ ഇപ്പം എനിക്കതില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പം എനിക്ക് എൻ്റെ നെഗറ്റീവും പോസിറ്റീവും രണ്ടും ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് ഇഷ്ടം. ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ ഒന്നും കൂടെ എനിക്ക്
ഓക്കെ, ഉഷാറായി. <laughs> Okay, right. അപ്പോൾ മുബീന, നേരത്തെ നീ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു കോംബോ പ്രൊഡക്റ്റുകളെ കുറിച്ച്. അത് കോംബോ ഐറ്റംസ് ഏതൊക്കെയാണ് വരുന്നത്?
ഡെലിവറി കോംബോ ഉണ്ട്, പ്രസവിച്ചവർക്കുള്ള പ്രസവരക്ഷേൻ്റെ കിറ്റ്, പിന്നെ ഈ നമ്മളെ സുന്നത്ത് കഴിഞ്ഞ മക്കൾക്കുള്ള ആ ഒരു കിറ്റുണ്ട്, പിന്നെ ഈ സ്റ്റാർട്ടിങ്ങിലുള്ള മെൻസസിൻ്റെ ആ ഒരു അതിൻ്റെ കിറ്റുണ്ട്, പിന്നെ ഓരോ dye combo, hair combo, face combo, body combo, അങ്ങനെ ഓരോന്നായിട്ട് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കാരണം ഇപ്പോഴത്തെ ആൾക്കാർ എന്ന് വെച്ചാൽ ബോഡിയൊക്കെ നന്നാക്കാനെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരല്ലേ.
അതെ അതെ.
പിന്നെ ഡെലിവറീൻ്റെതായാലും ഇപ്പം ആരും അങ്ങനെ വീട്ടിൽ അങ്ങാടി മരുന്ന് ഷോപ്പിൽ പോയി അത് വാങ്ങി ഉണക്കി പൊടിച്ച് പാക്ക് അതെല്ലാം ഓരോരുത്തർക്ക് ഇപ്പോൾ റിസ്ക് ആയിട്ടല്ലേ തോന്നി. ഇപ്പം എല്ലാം കിട്ടുന്നുണ്ടല്ലോ.
ഓക്കെ.
എൻ്റെ അടുത്ത് അത് ഞാനിപ്പോൾ അത് അഞ്ചാറ് ആൾക്കാർക്ക് കൊടുത്തിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇപ്പം എനിക്കത് ഓർഡർ വരുന്നുണ്ട് ഡെലിവറീൻ്റെത്.
ഓക്കെ. ഈ കുട്ടികളില്ലാത്തവർക്കുള്ള എന്തോ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പം ആ അത് ആ ആ ഒരു പ്രോഡക്റ്റുണ്ട്. അതൊരു പൗഡറാണ്, പാലിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത്.
ഉം.
അതും നമ്മൾ തന്നെ പരീക്ഷിച്ചതാണ്.
അത് ശരി. അതേപോലെ തടി കൂടാനുള്ളത്, തടി കുറയാനുള്ളതോ?
ആ തടി കൂടാനുള്ളൊരു പൗഡർ ഉണ്ട്. കുറയാനുള്ളത് വലിയ ആയിട്ട് ഞാനങ്ങനെ കൊടുക്കുന്നില്ല, കാരണം ഉള്ളതല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുത്തല്ല. അതെ അതെ അതെ.
പിന്നെ അതെനിക്കങ്ങനെ വലിയങ്ങനായിട്ട് അറിയില്ല.
ഉം, ഉം.
പിന്നെ ഇതൊക്കെ ഞാൻ പരീക്ഷിച്ച് കൊടുത്ത് വിജയിച്ച ഐറ്റംസ് ആയതുകൊണ്ട് എനിക്ക് ഓപ്പണായിട്ട് പറയാം.
വിജയിച്ച പ്രൊഡക്റ്റ്. ഓക്കെ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമ്മുടെ മുബീനയുടെ കൈവശമുള്ളത്. നിങ്ങൾക്ക് സിംഗിളായിട്ടും അതുപോലെ തന്നെ ഒരു ഷോപ്പ് സെറ്റ് ചെയ്തിട്ടും നിങ്ങളുടെ നാട്ടിൽ തന്നെ നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുബീനയെ കോണ്ടാക്ട് ചെയ്യാം. കാരണം മുബീന വലിയൊരു സെറ്റപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറഞ്ഞു ഞാൻ ചെറിയ രീതിയിലാണ് എന്നുള്ളതൊക്കെ, പക്ഷേ ഇവരുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ വരും നാളുകളിൽ ലോകം അറിയപ്പെടുന്ന ഒരു വനിതാ സംരംഭകയായി തന്നെ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇൻഷാ അല്ലാ. എന്തായാലും മുബീന, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ ലോകം അറിയപ്പെടും. കാരണം ഓരോ പ്രൊഡക്റ്റുകളുടെയും വെറൈറ്റിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം നിങ്ങളെപ്പോലത്തെ ഒരാൾക്ക് എങ്ങനെ ഇതൊക്കെ സാധ്യമായി എന്നുള്ളത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് ഫ്രണ്ട്സുകളും അതുപോലെ തന്നെ ഡോക്ടേഴ്സും ഒക്കെ ഉണ്ട് എങ്കിൽ കൂടി, പക്ഷേ ഇതിന് മുമ്പോട്ടിറങ്ങാൻ നിങ്ങൾ കാണിച്ച ആ സന്നദ്ധതയാണ് ഇതിന് ഏറ്റവും വലിയ ഒരു ഊർജം നൽകുന്നത്.
അതെ,
ഓക്കെ, അപ്പോൾ എന്ത് തന്നെയായാലും നാളെ ഒത്തിരി കോളുകൾ നിങ്ങൾക്ക് വരട്ടെ, ഈ പ്രൊഡക്റ്റുകൾക്ക് വലിയ ഡിമാൻഡ് മാർക്കറ്റിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇത്തരത്തിലൊരു ബിസിനസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മുബീനയെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. മുബീനയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു വല്ല സംശയങ്ങളും പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളിൽ പല ആളുകൾക്കും ഡൗട്ടുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ നിങ്ങൾക്ക് മുബീനയിൽ നിന്ന് ക്ലിയർ ചെയ്യാവുന്നതുമാണ്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, മുബീന തുടക്കക്കാരിയാണ്. പിന്നെ ഒരുപാട് നാലര വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കൂടി ബിസിനസ് ഫീൽഡിൽ ഇപ്പോൾ തുടങ്ങുകയാണ്.
വന്നിട്ടില്ല. അതെ,
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡിലേ ഉണ്ടായിരിക്കും. കാരണം ബൾക്കായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സമയം ഇവർക്ക് കൊടുക്കേണ്ടി വരും.
കൊടുക്ക.
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മുബീനയെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റും എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണം. ഒരിക്കൽ കൂടി എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.